ഖുർആാനും എന്താണോ പഠിപ്പിക്കുന്നത് അതിനനുസരിച്ച് തീരുമാനമെടുക്കുക അവിടെ നിൽക്കുക എന്ന ഒരു നിലപാടെടുക്കാൻ ആർക്കാണ് സാധിക്കുന്നത് അതാഹുവിൻ്റെ ഏറ്റവും വലിയ ഒരു തോഫീഖാണ് ഞാൻ ഖുർആാനിൽ ഇങ്ങനെയുണ്ട് ഇങ്ങനെയാണ് നബിചന്യ എന്ന് പറയുമ്പോൾ അതിനെതിരെ പലരും പല ന്യായവും പറയാറുണ്ട് ഞങ്ങളിതുവരെ കേട്ടിട്ടില്ലല്ലോ ഞങ്ങളെ ഇമാമിനെന്താ അത് മനസ്സിലായില്ലേ ഞങ്ങളുടെ കാരണവന്മാരൊന്നും അങ്ങനെ കാണിച്ചു തന്നിട്ടില്ലല്ലോ അവരൊന്നും സ്വർഗത്തിലേക്കല്ലേ പോണത്ായി എന്ന് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കാൻ സാധിക്കാതെ അങ്ങനെ പറഞ്ഞ ആളെ ഞാൻ കൊല്ലും അയാളെ ഞാൻ ഈ വാളി നിരയാക്കും എന്നാണ് എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു മഹാനായ ഉമർത്തിനത് ഉൾക്കൊള്ളാൻ പറ്റുന്ന വളരെ സിംപിൾ ആയിട്ടാണ് അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുത്തി കൊടുത്തത്

നബിയുടെ മരണവാർത്ത വിശ്വസിക്കാതെ ക്ഷോഭിതനായി സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട ഉമർലാന്റെ മുമ്പില് ആ ആയത്താണ് ഓതിയത് ആ ആയത്ത് കേട്ട കേട്ടപാടെ അദ്ദേഹം ആയത്തിന് കീഴൊതുങ്ങി പെട്ടെന്ന് അദ്ദേഹം നോർമലായി അതാണ് ഒരു വിശ്വാസിയുടെ നിലപാട് അള്ളാഹു പറഞ്ഞു അള്ളാഹു അതിന്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞാല് പിന്നെ അതിൻ്റെ അപ്പുറത്ത് കിട്ടില്ല സ്വന്തമായ ഒരു നിലപാട് അതാണ് ഒരാളുടെ തീരുമാനം അതാണ് നമ്മൾ അനുസരണയുള്ളവരാണ് മുസ്ലിമാണെന്ന് പറയുമ്പോൾ അത് അതാ ആ അനുസരണ അവിടെയാണ് നമ്മൾ കാണിക്കേണ്ടത് നമ്മൾ ഇവരായ തോതി കൊടുത്താല് നാട്ടുകാരെന്തൊക്കെയാ പറയാം അത് എൻ്റെ വലിയ പാപ്പമാർക്ക് അറിയില്ല ഞങ്ങളെ മഹലിൽ ഇങ്ങനെയാണ് കാലങ്ങളായിട്ട് ഞാനിപ്പോ സംഭവമൊക്കെ ശരി തന്നെയാണ് ഞങ്ങൾ പറഞ്ഞതൊക്കെ തന്നെയാണ് എന്റെ ശരി പക്ഷെ ഞാനിപ്പോ ഇങ്ങനെ ഈ മഹലിൽ കുറേ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ഇപ്പൊ അവര് നിലപാട് മാറ്റിയാൽ സഹോദരങ്ങളെ വിശ്വാസികളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ നിലപാടല്ല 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 വാപ്പാന്റെ വിശ്വാസികളുടെ പറഞ്ഞിന്റെ നിലപാടല്ലാന്റെ അതാണ് വിശ്വാസിയുടെ നിലപാട് അള്ളാഹും എന്തു പറഞ്ഞു അതാണ് അള്ളാഹുവിന്റെ റസോലി എന്തുമായിട്ടാണ് അവതരിച്ചത് എന്ത് ആണ് നമുക്ക് കൊണ്ടുവന്നു തന്നത് ഈ ഈ ദീൻ അതിൽ മുഴുവൻ വിശ്വസിക്കുക എന്നതാണ് മതത്തിന് പൂർണമായി പൂർണ്ണമായി നമ്മൾ പ്രവേശിക്കുക ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്നുള്ളതാണ് അസർ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തിബല മാറിയണേ എന്ന വാർത്ത കിട്ടണം ബൈദൽ മുഖത്തുസിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സഹാബികൾ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് അങ്ങനെയാണ് ബൈദുൽ മുഖത്തസ് കിബില ആ കിബിലയിലേക്ക് അസർ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് പറയണത് ഏയ് കിബില മാറ്റീട്ടോന്ന് ആ നമസ്കാരത്തിൽ തന്നെ അവരങ്ങട് നേരെ ഉൾട്ടാത്തിരിക്കണം നേരെ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയാണ് അതാണ് പ്രമാണങ്ങളോടുള്ള നില അത് കേട്ടാ പിന്നെ വേറൊന്ന് പറയണത് വിശ്വാസയോഗ്യമായ ഒരാളാണോ പറഞ്ഞത് ആ പ്രമാണം അങ്ങനെയാണെങ്കിൽ പിന്നെ അതാണ് നമ്മുടെ മതം അതാണ് നമ്മുടെ മാർഗം ഏറ്റവും ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായതിൽ വന്ന മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹൻ അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത് അല്ലേ ബദിങ്ങളെ കാക്കളെ ബദരീങ്ങളുടെ വറക്കത്തു കൊണ്ടുവ അങ്ങനെ നമ്മൾ ബദിനങ്ങളോട് നേരിട്ട് തേടുന്ന ഒരു സമ്പ്രദായം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അത് ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ അവരുടെ ജിന്നാകട്ടെ മനുഷ്യനാകട്ടെ മലക്കാകട്ടെ അങ്ങനെ ഒരു സൃഷ്ടിയോടും എന്ത് ചെയ്യാൻ പാടില്ല പ്രാർത്ഥന അത് ഇസ്ലാം വിരോധിച്ചതാണ് അത് വിരുദ്ധമാണ് അത് ശിർക്കാണ് അത് കാലാകാലം നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകും സ്വർഗം നിഷിദ്ധമാകാൻ കാരണമാകും കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതിരിക്കാൻ കാരണമാകുന്ന ഗുരുതരമായ ഒരു പാപമാണ് മാത്രമല്ല ഒരു പ്രതീക്ഷയില്ല പരലോകത്ത് ഒരു പ്രതീക്ഷക്കും വകയില്ല കാലാകാലം നഷ്ടക്കാരിൽപ്പെട്ടവനാവും അതുകൊണ്ട് മാത്രമാണ് ആരാധിക്കേണ്ടത് സിമ്പിളായി പറഞ്ഞ അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും ഈ ആയത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്ന് പറഞ്ഞ് അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ പിന്നെ പറയുക എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ അതാണ് ആ പ്രാർത്ഥനയെ രണ്ടാമത് സിഫത്തായിട്ട് പറഞ്ഞത് അതിൻ്റെ വിശേഷണമായി പറഞ്ഞത് ആരാധന അഭിബാദത്ത് എന്നാണ് സൈദുലു സൈദ് ഹുലൂനായി കൊണ്ട് അവർ നിരകത്തിൽ പ്രവേശിക്കുമെന്നാണ് അപ്പൊ അതുകൊണ്ട് വളരെ സീരിയസ് ആയ വിഷയമാണ് അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് ഖുർആാനിന്റെ കൽപ്പനയാണ് പ്രവാചകന്റെ കൽപ്പനയാണ് ഖുർആാനിലെ ഉടനീളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ ഓരോ പ്രവാചകന്മാരും നേരിട്ട പ്രതിസന്ധികളിൽ അവർ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചോട് മാത്രമാണ് അവിടെ ഇബ്രാഹിം നബി ജീവി ഇബ്രാഹിം നബിയെ വിളിച്ച് പ്രാർത്ഥിക്കാമായിരുന്നു അങ്ങനെ ഇടയാള പ്രാർത്ഥന ഇസ്ലാം അനുവദിച്ചിരുന്നെങ്കിൽ ഇബ്രാഹിം നബിനെ ഇടനാളനാക്കി പ്രാർത്ഥിക്കാമായിരുന്നു അങ്ങനെ ചെയ്തിട്ടില്ല അങ്ങനെ മാതൃക ഇസ്ലാമിൽ കാണിച്ചിട്ടില്ല മാത്രവുമല്ല കൂടെ കൂടെ നിങ്ങൾ മാത്രം വേറെ എന്നാണ് ഇത് സഹോദരങ്ങളെ പള്ളികളിൽ പോലും ആളുകൾ ഓരോ ശേഖന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൽപ്പിച്ചതും അതാണ് പ്രഖ്യാപിക്കാൻ ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ എന്ന് പറയാനാണ് നബി ബിസലാഹു അലൈഹി വല്ലയോട് പറഞ്ഞത് അതുകൊണ്ട് സഹോദരങ്ങൾ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് എൻ്റെ റബ്ബാഹു കൊടുത്ത കഴിവാണെന്നാണ് അങ്ങനെ ഒരു കഴിവുണ്ടോ അല്ലേ ഒമാനാർ ഓമാനൂർ സുഹദാക്കൾക്ക് അങ്ങനെ ഒരു നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും അതിന് ഉത്തരം കൊടുക്കാനുമുള്ള കഴിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അവരെ അത് പടച്ചോ കൊടുത്ത കഴിവല്ല ടച്ചോ കൊടുത്ത കഴിവുകൾക്ക് സ്വന്തമായിട്ട് കഴിയില്ല സ്വന്തമായി കഴിവുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല അള്ളാഹു ഒരാളെയും അള്ളാഹു അങ്ങനെ ഒരാൾക്കും എല്ലാം വിളിക്കുന്നത് എവിടെ നിന്ന് എങ്ങനെ ഏത് ഭാഷയിൽ ഏത് സന്ദർഭത്തിൽ വിളിച്ചാൽ കേൾക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു ഒരാൾക്കും കൊടുത്തിട്ടില്ല അങ്ങനെ കൊടുത്തു എങ്ങനെ വിശ്വസിക്കുക അങ്ങനെ കൊടുത്തിട്ടില്ല ഒരു ഈത്തപ്പഴത്തപ്പഴ എന്താണ് പഴത്തിന്റെ കുരുവിന്റെ പാഠ പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല അതിന്റെ ഉടമസ്ഥാവകാശം പോലും അള്ളാത്തരാകുന്നില്ല പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ എവിടെ വിളിച്ചാലും കേൾക്കുമെന്ന് പറയാം അങ്ങനെ ഒരു കഴിവ് മൊയ്തീഷെയ്ഖിനും റിഫായി ഷെയ്ഖിനും അമ്പുറത്ത് തങ്ങൾക്കും ഒമാൻ ഉർജോതാക്കളും പുത്തപ്പള്ളി എല്ലാം ഈ പറഞ്ഞ തക്കന്മാർക്കും ഷെയ്ഖുമാർക്കും ഒക്കെ അങ്ങനെ ഒരു കഴിവ് കൊടുത്തു എന്ന് എവിടെയാണ് അമ്മാവ് പഠിപ്പിച്ചത് എവിടെയാണ് റസൂൽ അങ്ങനെ പഠിപ്പിച്ചത് അവരുടെ ജീവിതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല പഠിപ്പിച്ചിട്ടില്ല കാണിച്ചു തന്നിട്ടില്ല ഈ കുർഹാനിലോ ഹദീസിലോ അവിടെ അങ്ങനെ ഒരു പ്രസ്താവനയോ ആയത്തോ ഹദീസോ ഒരു ചരിത്രമോ നമുക്ക് കാണാൻ സാധ്യമല്ല ഇപ്പൊ സഹോദരങ്ങൾ വളരെ ഗൗരവമുള്ള വിഷയമാണ് നമ്മളെ മഹലിൽ അങ്ങനെയോ അഭിവല്യാപ്പന്മാർ എങ്ങനെയായിരുന്നു എന്നതുകൊണ്ട് ഇത് സ്വർഗനരകത്തിന്റെ പ്രശ്നമാണ് നമ്മളെ കബറിൽ നമ്മൾ ഒറ്റക്കായിരിക്കും വിചാരണങ്ങൾ നമ്മൾ ഒറ്റക്കായിരിക്കും എന്തുത്തരമാണ് സഹോദരങ്ങളെ അമ്പിയാക്കന്മാർക്ക് എന്തുത്തരമാണ് നിങ്ങൾ നൽകിയെന്ന് പറയുമ്പോൾ പ്രവാചകന്മാർ പഠിപ്പിച്ച പാതയിൽ എവിടെയാണ് പാപ്പ പാപ്പമാരെ കാരണവന്മാരെ മഹല്ലുകാരൻ അനുസരിക്കണമെന്ന് എവിടെ പറഞ്ഞത് കുർാനിലും ഹദീസിലും പറഞ്ഞിട്ടുണ്ട് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ ഈ ഖുർഹാൻ അങ്ങനെയുണ്ടോ ഓരോ ഇത്രയത്ര പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളാണ് വിശുദ്ധ ഖുർഹാനുള്ളത് ഓരോ ആദന്റെ ഊ നബി അലി ഇസ്ലാം പ്രാർത്ഥിച്ചത് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ഇത്ര എത്ര പ്രാർത്ഥനകളാണ് വിശുദ്ധ കുർഹാനുള്ളത് ഈ പ്രവർത്തനകളിലൊന്നും അള്ളാഹുവിനോട് അല്ലാത്തൊരു പ്രാർത്ഥന കാണാൻ സാധിക്കൂല പിന്നെ എങ്ങനെ ഒരു പ്രതിസന്ധിയില് ഒരു പ്രയാസത്തില് തങ്ങന്മാരെ ദേവിമാരെ ജാറത്തിൽ മൺമറഞ്ഞു പോയവരെ അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് വിളിക്കുക എന്നത് അത് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കലാണ് അള്ളാഹും റസൂലും അറിയുമെന്ന് പോലും നമ്മൾ സാധാരണ പറയണ്ടോ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും എന്നൊക്കെ ചില ആൾക്കാരുള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും അള്ളാഹു വിചാരിച്ചാലേ നടക്കുള്ളൂ ഒരാൾ പിന്നോട് പറഞ്ഞ അള്ളാഹും താങ്കളും വിചാരിച്ചാൽ നടക്കും എന്ന് ഒരു സഹാബി പിന്നോട് പറഞ്ഞപ്പോ അപ്പോൾ പോലും റസൂൽ കിരുത്തിയെന്നാണ് സമന്മാരണ്ടാക്കണോഹം ഉദ്ദേശിച്ചേർക്കെന്നാണ് റസൂൽ അത്രയും ഗൗരവത്തിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സഹാബികളെ പഠിപ്പിച്ചത് എന്നിട്ട് ഒരു ലാഗവും ഇല്ലാതെ ഒരു സഹോദരങ്ങളെ ഈ ഭൂമി നിയന്ത്രിക്കുന്നത് ഭൂമിയുടെ അച്ചുതണ്ട് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്നത് സി എമ്മുടെ ഊരാണെന്ന് പറയുന്ന ആളുകൾ അവരെത്ര എത്രത്തോളം ഈ പ്രമാണങ്ങളെ എത്ര വിദ്ധ എത്ര പ്രത്യക്ഷമായിട്ടാണ് വിഭജനിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ആര് പറഞ്ഞു എന്നത് അള്ളാഹും റസൂലും പറഞ്ഞു എന്നതാണ് അതാണ് പ്രമാണം അതിനാണ് നമ്മൾ ഉത്തരം നൽകേണ്ടത് അതുകൊണ്ട് വളരെ ഗൗരവപരമായി ഈ വിഷയത്തെ സമീപിക്കണമെന്ന് പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയുടെ വിഷയത്തിൽ ദൗഹീനൻ്റെ വിഷയത്തിൽ അതിൽ നമുക്ക് നഷ്ടം പറ്റിയാൽ ഒരിക്കലും നമുക്ക് അത് കരകയറാൻ സാധിക്കൂല കാലാകാലം നഷ്ടത്തിനായി നരകത്തിൽ അങ്ങേറ്റത്തെ ഖേദത്തോടുകൂടി നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും എന്ന ബോധത്തോടു കൂടി ആ വിഷയത്തിൽ കൃത്യമായ പ്രമാണങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും അതിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ ക്ഷമയോടുകൂടി മുതവാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണമായ തോഹീദ് അത് അള്ളാഹു റസൂലും പഠിപ്പിച്ച പോലെ മനസ്സിലാക്കി പ്രയോഗവൽക്കരിച്ച് ജീവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് നിങ്ങൾ ഉണർത്തിയത് നമുക്ക് ചുറ്റുമുള്ള ബഹുഭൂരിഭാഗം ആളുകളും ആ ഒരു വിഷയത്തിൽ ശരിയായ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലാത്ത ഒരു ആരാധ്യ വസ്തുക്കളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന സഹായം തേടുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടായിക്കൂടാ ഇപ്പൊ നമ്മൾ എവിടെ വെച്ച് ഏത് പ്രയാസത്തിലും ഏത് മുസീബത്തിലും വിട്ടാലും നമ്മൾ രക്ഷിക്കണേ ബദിങ്ങളെ കാക്കണേ എന്ന് പറയുമ്പോൾ അതവര് കേൾക്കുമെന്നും അതിനവർ ഉത്തരം ചെയ്യുമെന്നും വിശ്വസിക്കുക എന്നത് ഇസ്ലാമിൻ്റെ വിരുദ്ധമാണ് ഘടകവിരുദ്ധമാണ് എന്താണൊരു സംശയം എല്ലാം കേൾക്കുന്നവൻ അത് അതവ്വാഹുവാണ് എല്ലാം അറിയുന്നവൻ അത് അവാഹുവാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ സെമീർ അള്ളാഹുവാണ് ബസീർ ഒള്ളാഹുമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ അടുത്തവനാണ് അള്ളാഹു എല്ലാം അറിയുന്നവനാണല്ലാഹു പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നവനാണല്ലാഹു അപ്പൊ ആ പ്രാർത്ഥന ഒരാളെ വിടുന്ന് ലോകത്തിന്റെ ഏത് മുക്കിൽ നിന്ന് മൂലയിൽ നിന്ന് ഏത് ഭാഷയിൽ വിളിച്ചാലും അറിയുമെന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിന്റെ അസ്മാവ് പങ്കുചാണ് അങ്ങനത്തെ ഒരു കഴിവ് അള്ളാഹുക്ക് മാത്രമേ ഉള്ളൂ ഒരു സൃഷ്ടിക്കും സൃഷ്ടിക്കുമൊന്നാമോ ആ കഴിവ് നൽകിയിട്ടില്ല ഇവർ പറഞ്ഞാൽ അത് പടച്ചോ കൊടുത്ത കഴിവാണോ എന്ന് വിശ്വസിച്ചാൽ അതിൽ തെറ്റില്ല എന്നാണ് അവർ ന്യായീകരണം സഹോദരങ്ങളെ അങ്ങനൊരു കഴിവ് ആർക്കും പടച്ചവൻ കൊടുത്തിട്ടില്ല എന്നതാണ് അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഒരു കാര്യത്തിൽ നമ്മൾ പിഴവ് സംഭവിക്കാതെ കാരണം അതിൽ പിഴവ് സംഭവിച്ചാൽ നമ്മൾ കലാകാലം നരകത്തിൽ കിടന്നെരിയേണ്ടി വരും കാരണം അത് ദൗഹ്യമായി ബന്ധപ്പെട്ട വിഷയമാണ് അത് ആ അതിനെ ആ രൂപത്തിൽ തന്നെ നമ്മൾ കാണുക അതേപോലെ തന്നെ തോഹീദിന്റെ മറ്റു ഇനങ്ങൾ ഏതെടുത്താലും നിതർച്ചയാകട്ടെ സത്യം ചെയ്യാനാകട്ടെ അതൊന്നും അള്ളാഹുവല്ലാത്ത ഒരാളുടെ പേരിൽ നിറച്ച നേരം പാടില്ല അള്ളാഹുവല്ലാത്ത ഒരാളെ കൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല ഇതൊക്കെ തൗഹീദിന്റെ വശങ്ങളാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നിത്യ ജീവിതത്തിൽ അതെല്ലാം ആ കാര്യത്തിലൊക്കെ കുറച്ചുകൂടി കണിഷ്ഠതയും സൂക്ഷ്മതയും വിശ്വാസികൾ പുലർത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി കാരണം അവസാന നാളാവുമ്പോഴേ കള്ളാബു റസൂൽ പറഞ്ഞത് കറുത്ത പാറയിൽ ഇരുട്ടത്ത് കറുത്ത ഉറുമ്പരിക്കുന്നത് പോലെ ഷിർക്ക് വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് അരിച്ച് കയറി വരുമെന്നാണ് നമ്മൾ അറിയാതെ നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ സംസാരത്തിലോ അങ്ങനത്തെ ഒരു ബൈബിളുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ട് നമ്മൾ നമ്മളറിയാതെ ഇത്തരത്തിലുള്ള നമ്മളുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ചുരുക്കു വരാ വരാതിരിക്കാൻ നമ്മൾ നമ്മളതിനെ അതിജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ കാണേണ്ടതുണ്ട് അള്ളാഹു മാത്രമാണ് ആരാധനക്കാരകൻ അല്ലാതെ ആരും പ്രാർത്ഥന കേൾക്കൂല അല്ലാതെ ഒരാൾക്കും എന്നീമല്ല വൈബിയായ സഹായം ചെയ്യാൻ കഴിയുകയില്ല എന്ന ശരിയായ കൂടി ജീവിക്കാനും മൂവായിരുകളായി ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും ആ മാർഗത്തിൽ ഇമാനോടുകൂടി മൂവിനായി മരിക്കാനും നന്നാവ് നമുക്ക് തൂഫിക്കുന്നുള്ളുക